makaravilakku ഉത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പരമ്പരാഗത പുല്ലുമേട് പാതയിൽ തീർത്ഥാടകരുടെ തിരക്ക് കൂടി. ഇതുവരെ ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് പുല്ലുമേട് പാത വഴി സന്നിധാനത്തെത്തി അയ്യപ്പ ദർശനം നടത്തിയത്. രാത്രി വൈകിയാണ് തീർത്ഥാടകരിൽ നല്ലൊരു ശതമാനവും പുല്ലുമേട് പാതയിലൂടെ ശബരിമല സന്നിധാനത്തെത്തുന്നത്.
സുന്ദരി ഒമ്പതാം നമ്പർ കടയിലുണ്ട്, അമ്പത്തിരണ്ട് വയസ്സ്.
വെർച്വൽ ക്യൂവിലും സ്പോട്ട് ബുക്കിങ്ങിനും തിരക്ക് കൂടിയതോടെ പുല്ലുമേട് പാതയെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും കൂടി. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് കാൽനട യാത്രയ്ക്ക് പാസ് അനുവദിക്കുക. പന്ത്രണ്ട് മണിക്ക് ശേഷം യാത്ര തുടങ്ങുന്ന തീർത്ഥാടകരിൽ നല്ലൊരു ശതമാനവും ക്ഷീണിതരായാണ് സന്നിധാനത്തെത്തുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ യാത്രയ്ക്കിടയിൽ കുടിവെള്ളം കിട്ടുന്നില്ലെന്നാണ് പരാതി. ഒപ്പം വെളിച്ചക്കുറവും.
Only waters you will be getting at two points. We started at one o'clock and now it is uh, six thirty. We have uh, just reached here.
വനം വകുപ്പും പോലീസും ചേർന്നാണ് തീർത്ഥാടകർക്ക് സുരക്ഷ ഒരുക്കുന്നത്. അവസാനം പുല്ലുമേട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന തീർത്ഥാടക സംഘത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനുഗമിക്കും. പലപ്പോഴും രാത്രി വൈകി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും അവസാന സംഘം എത്തിച്ചേരുക. തീർത്തും അവശരായവരെ സ്ട്രെച്ചറുകളിൽ സന്നിധാനത്തെത്തിക്കും. കുടിവെള്ളം, ലഘുഭക്ഷണം എന്നിവ പാണ്ടിത്താവളത്തിൽ കരുതിയിട്ടുണ്ട്. അതേസമയം പ്രായമായ തീർത്ഥാടകർക്ക് വൈദ്യസഹായത്തിന് ആവശ്യമായ സൗകര്യമില്ലെന്നാണ് പ്രധാന പരാതി. ഒപ്പം വന്യമൃഗശല്യവും.
That too very dark also. There is no lights uh, provided. Yes, sir, definitely. Yes, we started by ten o'clock. Now uh, it is six or seven. Nearly eight or nine hours. It's a very hard uh, journey, sir. But we enjoyed it, sir.
മണ്ഡലകാലത്ത് മാത്രം എൺപതിനായിരത്തിലധികം തീർത്ഥാടകരാണ് പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയത്. ഇപ്പോൾ ശരാശരി ആറായിരം തീർത്ഥാടകർ വരെ ദിനം പ്രതി സന്നിധാനത്തേക്ക് വരുന്നു. രാത്രി വൈകിയെത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ടി വളരെ ജാഗരൂകരായാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാത്തു നിൽക്കുന്നത്. പലപ്പോഴും ഒരു മണിവരെ ആയിരിക്കും തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള ഈ കാത്തുനിൽപ്പ്. അവസാന തീർത്ഥാടകരും എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇവർ ഈ ചെക്ക് പോയിന്റിൽ നിന്നും താഴേക്ക് പോവുക. ശബരിമല സന്നിധാനത്തുനിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.